നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സൂറത്തു സൂറത്തുൽ ളുഹ, വിശുദ്ധ ഖുർആനിലെ വളരെ ചെറിയ ഒരു അധ്യായമാണ് സൂറത്തുൽ ളുഹ. എന്താണ് അള്ളാഹു അതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്? വല്ലുഹ വല്ലുഹ വല്ലൈലി ഇദാ സജ. അള്ളാഹുവിൻ്റെ റസൂലിനോട് പറയാണ്, വളരെ വിഷമത്തോടു കൂടി റസൂൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു രംഗം ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോഴാണ് ഈ വചനം ഇങ്ങനെ ഇറങ്ങുന്നത്. ആ വചനം ഇങ്ങനെ ഇറങ്ങുകയാണ്, വല്ലുഹ. ലുഹ എന്നൊരു സമയം സത്യമല്ലേ? സത്യമാണ്. അത് സത്യമാണ് എങ്കിൽ വല്ലൈലി ഇദാ സജ, രാത്രി ശാന്തമാവുക, ഇരുട്ടുകൊണ്ട് ശാന്തമായി തീരുക എന്നുള്ളൊരവസ്ഥ സത്യമല്ലേ? സത്യമാണ്. എങ്കിൽ മാ വദ്ദഅക റബ്ബുക വമാ ഖല, എന്നോട് നിങ്ങളോട് അള്ളാഹു പറയാണ്, മാ വദ്ദഅക റബ്ബുക വമാ ഖല. എത്ര വലിയ പരീക്ഷണങ്ങൾ ജീവിതത്തിൽ വന്ന് ഇടുത്തിയായി പെയ്തു വീഴുമ്പോഴും, നമ്മളൊരു അന്യ രാജ്യത്താണ് താമസിക്കുന്നത്. ഈ രാജ്യത്തിന് ഈ രാജ്യത്തിൻ്റെതായ നിയമങ്ങളുണ്ടാവും. ആ നിയമങ്ങൾ ഭരണ ഭരണകൂടത്തിൻ്റെ നിയമങ്ങളാണ്. ആ നിയമങ്ങൾ അനുസരിക്കുകയല്ലാതെ വേറൊരു മാർഗം നമ്മുടെ മുമ്പിലില്ല. ഏത് തരത്തിലുള്ള നിയമങ്ങൾ നമ്മുടെ മേൽ വന്ന് ഇടുത്തിയായി പെയ്താലും, ഏത് തരത്തിലുള്ള പരീക്ഷണങ്ങൾ നമ്മുടെ മേൽ വന്ന് വീണാലും അള്ള പറയാണ്, മാ വദ്ദഅക റബ്ബുക വമാ ഖല. ളുഹ എന്നൊരു സമയം സത്യമാണ് എങ്കിൽ പകൽ വെളിച്ചം പോലെ സത്യമാണ്, രാത്രി പോലെ സത്യമാണ്. മാ വദ്ദഅക റബ്ബുക വമാ ഖല, നിന്റെ റബ്ബ് നിന്നെ കൈവടിയില്ല, നിന്റെ റബ്ബ് നിന്നെ കൈവടിഞ്ഞിട്ടില്ല, നിന്റെ റബ്ബ് നിന്നെ വെറുക്കുകയുമില്ല. വലൽ ആഖിറതു ഖൈറുൻ ലക മിനൽ ഊല, ഈ ഒന്നാമത്തെ ജീവിതത്തെക്കാൾ നിനക്ക് നല്ലത് രണ്ടാമത്തെ ജീവിതമാണ്. വരാനിരിക്കുന്ന ലോകമാണ് ഈ ലോകത്തേക്കാൾ നിനക്ക് നല്ലത്. എന്തിനാ പേടിക്കുന്നത്? വലസൗഫ വലസൗഫ യുഅ്തീക റബ്ബുക ഫതർല. പേടിക്കണ്ടടോ. എത്ര ഒരു സാന്ത്വനമാണ് ആലോചിച്ചു. ആ ഒരു ശൈലിയിലല്ല പറയുന്നത്, പേടിക്കണ്ട, നിനക്ക് തരും നിന്റെ റബ്ബ്. വലസൗഫ യുഅ്തീക റബ്ബുക, നിന്റെ റബ്ബ് നിനക്ക് തരും. ഫതർല, അപ്പൊ നിനക്ക് സന്തോഷമാവും. അലം യജിദിക യതീമൻ ഫആവാ, നിന്നെ യതീമായി കണ്ടപ്പോൾ, ഒന്നുമില്ലാതെ നീ അലഞ്ഞപ്പോൾ നിന്റെ റബ്ബ് നിനക്ക് അഭയം നൽകിയില്ലേ? ഇന്നലെ ഒരു സുഹൃത്ത് പറഞ്ഞതാ, എന്തിനാ പേടിക്കുന്നത്? ഏത് നിയമങ്ങൾ വന്നാലും എന്തിനാ പേടിക്കുന്നത്? ഒരു ഹവായി ചെരുപ്പും ഒരു കീസുമായിട്ടാണ് ഞാൻ ഈ ജിദ്ദയിൽ വന്നിറങ്ങിയത്. എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് എൻ്റെ റബ്ബ് എനിക്ക് ചൊരിഞ്ഞു തന്നത്, എന്തെല്ലാം അനുഗ്രഹങ്ങൾ. എൻ്റെ ഉമ്മയ്ക്ക് ഹജ്ജ് ചെയ്യാൻ അവസരമുണ്ടായി, എൻ്റെ വാപ്പയെ കൊണ്ട് ഞാൻ ഹജ്ജ് ചെയ്യിച്ചു, എൻ്റെ മക്കൾക്ക് സൗഭാഗ്യങ്ങളുണ്ടായി, എനിക്ക് വീടുണ്ടായി, എൻ്റെ മക്കളെ കെട്ടിച്ചു വിദ്യാഭ്യാസം നേടിക്കൊടുത്തു. എന്തിനാ പേടിക്കുന്നത്? ഇതല്ലെങ്കിൽ മറ്റൊരു വഴി. ഒരു ഹവായി ചെരുപ്പും ഒരു കീസുമായി ഒരു കവറുമായിട്ട് ഈ ജിദ്ദയിൽ വന്നിറങ്ങിയ എന്നെ എൻ്റെ റബ്ബ് സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് പോകേണ്ടി വന്നാൽ ഒരു കൈക്കുമ്പിൾ പോലെ എൻ്റെ റബ്ബ് എന്നെ കോരിയെടുക്കും എന്ന് പറയുന്ന ഒരാളുടെ ഉള്ളിൽ തളച്ചുമറിയുന്ന ഈമാനിൻ്റെ ഇന്ധനമുണ്ട്. അത് പകരാൻ നമുക്ക് കഴിയണം, അത് കിട്ടാ അത് കിട്ടാൻ നമുക്ക് കഴിയണം. ആ ഈമാനിന്റെ ശക്തി സംഭരിക്കാൻ കഴിഞ്ഞാൽ ഏത് നിയമത്തിന്റെ കാരിരുമ്പുകൾ വന്ന് തറച്ചാലും നമ്മുടെ മനസ്സ് പതറൂല. അതാണല്ലോ പറയുന്നത്, അനാഥനായി നീ അലഞ്ഞപ്പോൾ നിനക്ക് അഭയം നൽകിയില്ലേ? വവജദക ഫഹദ. ലലാലത്തിലായിരുന്നപ്പോൾ, ഹിദായത്തിന്റെ വെളിച്ചം കിട്ടാതെ നീ അലഞ്ഞപ്പോൾ നിനക്ക് ഹിദായത്ത് തന്നവനല്ലേ ആ പഠിച്ചോൻ. വവജദക ആയിലൻ ഫഅഗ്ന. ഒന്നുമില്ലാതിരുന്ന നിന്നെ ഐശ്വര്യവാനാക്കിയില്ലേ നിന്റെ റബ്ബ്? ഒന്നുമില്ലാതിരുന്ന നിന്നെ ഐശ്വര്യവാനാക്കിയില്ലേ നിന്റെ റബ്ബ്? ഇരുപത് കൊല്ലമായി ഈ സൗദി അറേബ്യയിൽ ജീവിക്കുന്ന ഒരാൾ തിരിഞ്ഞു നോക്കട്ടെ, ആ ഇരുപത് കൊല്ലം മുമ്പുള്ള ജീവിതവും ഇന്നുള്ള അയാളുടെ ജീവിതവും. ഇരുപത് കൊല്ലം മുമ്പായിരുന്നു അയാളുടെ മക്കള് ആ അവസ്ഥയിലായിരുന്നു ഇന്നെങ്കിൽ എന്തായിരിക്കും ഇന്നത്തെ അവസ്ഥ? ആലോചിക്കട്ടെ. അലഞ്ഞ നിന്നെ അഭയം നൽകി നൽകിയവനല്ലേ നിന്റെ റബ്ബ്? അനാഥനായിരുന്ന നിന്നെ സനാഥനാക്കിയവനല്ലേ നിന്റെ റബ്ബ്? ദലാലത്തിലായിരുന്ന നിന്നെ ഹിദായത്തിലേക്ക് കൊണ്ടുവന്നവനല്ലേ നിന്റെ റബ്ബ് എന്ന് പറഞ്ഞിട്ട് അള്ള പറയാ, ഇന്ന് നിനക്ക് നീ യതീമായിരുന്നപ്പോൾ നിനക്ക് നിന്റെ റബ്ബ് അഭയം നൽകി. എന്നാൽ ഇന്ന് അഭയമില്ലാതെ അലയുന്ന യതീമുകളുണ്ട്. അവരുടെ കാര്യത്തിൽ നീ എന്തു ചെയ്യണം എന്നോട് നിങ്ങളോട് പറയുന്നു. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ. അതുകൊണ്ട് ഒരു യതീമിനെയും നീ അടുപ്പിക്കാതിരിക്കരുത്, അവഗണിക്കരുത്. ഒരു യതീമിനെയും നീ അവഗണിക്കരുത്. നമ്മുടെ മക്കളെ പോറ്റുക എന്നുള്ളൊരു ഉത്തരവാദിത്തം പോലെ നമ്മുടെ ചുമലിൽ അള്ളാഹു തന്നിട്ടുള്ളൊരു ഉത്തരവാദിത്തമാണ് നമ്മുടെ ചുറ്റും ഒരു യതീമായ കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയെ സംരക്ഷിക്കുക എന്നുള്ളത്, അല്ലേ? അതൊരു ഔദാര്യമൊന്നുമല്ല, ഉത്തരവാദിത്തമാണത്. യതീമായ മക്കളെ യതീമായ മക്കളെ സംരക്ഷിക്കുക എന്നുള്ളത്. ഒരിക്കൽ റസൂലുള്ളാഹിയോട് വന്നിട്ട് ഒരു സ്വഹാബി പറയാണ്, റസൂലെ, എന്തോ കരുണ പറ്റിയതുപോലെ മനസ്സ്, സ്നേഹം പറ്റിയതുപോലെ ഒരു മനസ്സ്, എന്താണ് പരിഹാരം എന്ന് ചോദിച്ചപ്പോൾ ലോകം കണ്ട ഏറ്റവും നല്ല ഗുരുനാഥൻ അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയാണ്, ഉണ്ടല്ലേ മനസ്സിലൊരു വറ്റിയ അവസ്ഥയുണ്ടല്ലേ, ഒരു ഉണങ്ങിയ അവസ്ഥയുണ്ടല്ലേ, എന്നാൽ ഒരു അനാഥ കുട്ടിയെ പോയിട്ട് ഒന്ന് തലോട്, ആ അനാഥ കുഞ്ഞിനെ ഒന്ന് ചേർത്ത് പിടിക്ക്. സ്നേഹം കിട്ടാത്തവന് സ്നേഹം കിട്ടുമ്പോൾ അറിയാം എന്താണ് സ്നേഹമെന്ന്. പിതാവിൻ്റെ ചൂട് കിട്ടാത്ത മകൻ അനുഭവിക്കുന്ന ആ സന്തോഷം അറിയുമ്പോൾ അറിയാം എന്താണ് ആ സ്നേഹമെന്ന്. അത് കിട്ടാത്തവന് കൊടുക്കുക എന്ന് പറഞ്ഞു. യതീമായ കുട്ടികളെ തലോടേണ്ടതിനെ കുറിച്ച് നമ്മൾ പ്രസംഗിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരു യതീം കുട്ടിയെ നമ്മൾ തലോടിയിട്ടുണ്ടോ? ഞാൻ തലോടിയിട്ടുണ്ടോ? നിങ്ങൾ തലോടിയിട്ടുണ്ടോ? യതീമായൊരു കുട്ടിയെ? യതീമുകളെ കുറിച്ച് അല്ല പറയുമ്പോഴൊക്കെ അവിടെ മറഞ്ഞു കിടക്കുന്ന മറ്റൊരാശയമുണ്ട്. അതാരാ? വിധവയായൊരു സ്ത്രീയാണത്. യതീം എവിടെയുണ്ടോ അവിടെ വിധവയായൊരു സ്ത്രീ ഉണ്ടാവും. അസ്സാഇ അലൽ അർമിലത്തി വൽ മസാകീൻ കൽ മുജാഹിദി ഫീ സബീലില്ലാ. വിധവകളായ സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്നവർ, അസ്സാഇ അലൽ അർമിലത്തി വൽ മസാകീൻ, സാധുക്കളുടെ കാര്യത്തിൽ പോരാടുന്നവർ, വിധവകൾക്ക് വേണ്ടി പോരാടുന്നവൻ കൽ മുജാഹിദി ഫീ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ വാളും പരിചയം എടുത്തിട്ട് പോരാടുന്നവനെ പോലെയാണ്. എന്താ പറയാൻ കാരണം? പെട്ടെന്നൊന്നും കഴിയൂല, മനസ്സലിയൂല. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊന്നും വേണ്ട, നമ്മുടെ കുടുംബത്തിലില്ലേ, എൻ്റെ കുടുംബത്തിലില്ലേ, നിങ്ങളുടെ കുടുംബത്തിലില്ലേ? പുരുഷന് ചെയ്യാൻ പല തരത്തിലുള്ള പരിമിതിയുണ്ട്. നമ്മുടെ കുടുംബത്തോടൊപ്പം നമുക്ക് ചെയ്തൂടെ? ഒരു വലിയ സൽക്കർമ്മത്തിൽ നമുക്ക് പങ്കാളികളായിക്കൂടെ? നമ്മുടെ കുടുംബത്തോടൊപ്പം നമുക്ക് ചെന്ന് കയറാവുന്ന ഇടമാണ് ഒരു വിധ വിധവയുടെ പുര എന്ന് പറഞ്ഞാൽ. ഒപ്പം ഇങ്ങനെ രണ്ടാൾ നടന്നു പോകുമ്പോൾ ഒരാളാണ് ഇല്ലാതാവുക, അതാണ് ഒരു വിധവയുടെ വേദന. എത്ര വലിയൊരു സങ്കടമാണത്. അതുകൊണ്ടല്ലേ ഖുർആനാകട്ടെ ഹദീസാകട്ടെ അതിന് അത്രയും പ്രാധാന്യം കൊടുത്തത്. കൊണ്ടോട്ടിക്കടുത്ത് കരിപ്പൂർ എയർപോർട്ടിൻ്റെ തൊട്ട് താഴെ ഒരു സ്ഥാപനമുണ്ട്, ബിസ്മി ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നാണ് അതിൻ്റെ പേര്.
വളരെ കുറച്ച് ആളുകൾ, വളരെ സാധാരണ ജോലി ചെയ്യുന്ന, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുള്ള ഒരാൾ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്, ബഷീർ ഖാൻ എന്ന് പറയും. അവർ ചെയ്യുന്ന പ്രവർത്തനത നമ്മുടെ നാട്ടിലുള്ള എല്ലാ സഹായ സഹകരണങ്ങളും അതുപോലെയുള്ള റിലീഫ് പ്രവർത്തനങ്ങളൊക്കെ നോക്കൂ, അതൊന്നും ചെന്നു കയറാത്ത ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ ചെന്ന് കയറാത്തൊരു കൂട്ടരാണ് വിധവകൾ എന്ന് പറഞ്ഞാൽ. അത് കിട്ടുന്നില്ല. അത് ഒരാളോട് പറയാൻ പറ്റുമോ ഈ സങ്കടം? പറയാൻ പറ്റൂല. ആരോടാ അവരിതൊന്ന് ഷെയർ ചെയ്യുക? അതിനാരെങ്കിലും ചെവി കൊടുക്കുമോ? കൊടുക്കൂല. ഈ കുറച്ച് ആളുകൾ മാത്രമുള്ള ഈ സംഘം ചെയ്യുന്നത് നൂറ്റി അൻപതോളം വിധവകളെയാണ് അവർ പോറ്റുന്നത്. അവർക്കൊരു ചെറിയ സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൽ നമ്മൾ ചെന്ന് നോക്കിയാൽ ഒരു റൂം നിറയെ വസ്ത്രങ്ങളാണ്. ഒരു ഫാബ്രിക്സ് പോലെ വസ്ത്രങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതൊന്നും പുതിയ വസ്ത്രമല്ല, പഴയ വസ്ത്രങ്ങളാണ്. പണക്കാരായ ആളുകളുടെ വീട്ടിൽ ചെന്നിട്ട് അവർ സംഭരിച്ചതാണ്. ഇതിനാവശ്യക്കാരുണ്ട്, ഇതിനാവശ്യക്കാരുണ്ട്. മറ്റേ റൂമിലൊരു റേഷൻ ഷോപ്പ് പോലെ ഭക്ഷണ സാധനങ്ങളാണ്, അരിയും ഗോതമ്പും പച്ചക്കറിയൊക്കെയാണ്. അത് കൊണ്ടുപോകാൻ ആൾ വരാനിരിക്കുന്നുണ്ട്. ഓരോ കുടുംബങ്ങളും ഇതിന് ഇതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട്. നൂറ്റി അൻപതോളം കുടുംബങ്ങൾ ആ പരിസരത്ത് മാത്രം. അവർ പറയാണ്, അടുത്ത മാസത്തേക്കുള്ള ഒരു ബജറ്റ് ഞങ്ങൾ ഉണ്ടാക്കിയില്ല, പടച്ചോൻ എത്തിച്ചേരാറുണ്ട് എന്ന്. ഒന്നിന് ഇതുവരെ ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല, ഒരു കുടുംബവും സഹായം കിട്ടാതെ പോയിട്ടില്ല. അസ്സാഇ അലൽ അർമിലത്തി വൽ മസാക്കീനക്കൽ മുജാഹിദി ഫീ സബീലില്ലാ. അതുകൊണ്ട് യതീമിനെ അവഗണിക്കരുത്. ഫഅമ്മസ്സാഇല ഫലാ തൻഹർ, ചോദിച്ചു വരുന്ന ഒരാളെയും എന്തെങ്കിലും കൊടുത്തിട്ടല്ലാതെ വിടരുത് കേട്ടോ. എന്നിട്ടല്ല പറയാ, എന്നിട്ട് പറയാ, ഇന്നലെ ആ പറഞ്ഞ സുഹൃത്ത് പറഞ്ഞതുപോലെയുള്ള വാക്ക് പറയണമെന്ന് ഖുർആൻ പറയാ. വ അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, നിന്റെ റബ്ബ് നിനക്ക് തന്ന റഹ്മത്തുകളില്ലേ, നിഅമത്തുകളില്ലേ, അതിനെക്കുറിച്ച് പറയേ, അതിനെക്കുറിച്ച് പറയേ. പരാതികളുടെ കെട്ടഴിക്കുന്നതിന് മുമ്പ് നിന്റെ റബ്ബ് നിനക്ക് കോരിച്ചൊരിഞ്ഞു തന്ന അനുഗ്രഹങ്ങളുടെ, നിഅമത്തുകളുടെ, റഹ്മത്തുകളുടെ ആ പെരുമഴയിൽ നീ കുളിച്ചു നിന്നിട്ടാണ് പറയുന്നത്. ചെറിയൊരു നഷ്ടത്തിന്റെ പേരിൽ, ചെറിയൊരു വേദനയുടെ പേരിൽ, ചെറിയൊരു പരീക്ഷണത്തിന്റെ പേരിൽ നിന്റെ റബ്ബിനെ നീ കുറ്റം പറയാണല്ലേ? എന്നെ തന്നെയാണല്ലോ പഠിച്ചവൻ ഇത് പരീക്ഷിക്കാൻ കണ്ടതെന്ന് പറയാണല്ലേ? അനുഗ്രഹങ്ങൾ കിട്ടിയപ്പോൾ നീ അത് പറഞ്ഞില്ലല്ലോ. എന്നെ തന്നെയാണല്ലോ അള്ളാഹ് ഈ അനുഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. അത് പറയ്. അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, നിഅമത്തുകളെ കുറിച്ച് പറയുന്നു. സൂറത്തുൽ ദുഹാ എന്ന അധ്യായം നമ്മുടെ മനസ്സിൽ ഒരേ സമയം ഒരു വിചാരണയായി തുടിക്കുന്ന വചനമാണ്, നമ്മുടെ മനസ്സിന് താക്കീതായി തീരുന്ന വചനമാണ്, നമ്മുടെ മനസ്സിന് പ്രതീക്ഷ പകരുന്ന വചനങ്ങളാണ് സൂറത്തുൽ ദുഹാ. ജീവിതത്തിനൊരു പുതിയ ഉൾക്കാഴ്ച തരികയാണ് ഖുർആൻ ചെയ്യുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. എല്ലാവരും ജീവിക്കുന്നവരാ, പക്ഷെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുന്ന ആളുകൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാനാണ് ഖുർആൻ പറയുന്നത്. എല്ലാവരും ഒഴുക്കാണ്, ആ ഒഴുക്കിലങ്ങനെ പോകും. ഒഴുക്കിലേക്ക് ഒരു ശവത്തെ വലിച്ചെറിഞ്ഞ് നോക്കൂ, ആ ശവത്തിലും കൂടെ അങ്ങനെ ഒഴുകും. ഒഴുക്കിലൂടെ ഒഴുകാൻ ഏത് ശവത്തെ കൊണ്ടും കഴിയും. എന്നാൽ തിരിച്ചൊഴുകണമെന്നുണ്ടെങ്കിൽ ഒരു പരൽമീനിന് കഴിയും, ജീവനുണ്ടെങ്കിൽ.
ആ ജീവനാണ് ഈമാൻ. ഈ കൂട്ടത്തിൽ അങ്ങനെ ഒഴുകുമ്പോൾ നമ്മളൊന്നും ചിന്തിക്കൂല. പക്ഷേ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചൊന്ന് ആലോചിക്കണമെന്നുണ്ടെങ്കിൽ, എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊരാലോചന മനസ്സിലൊന്ന് മുളക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഈ വചനം തന്നെ വേണം, ഖുർആനിൻ്റെ വരികൾ തന്നെ വേണം. നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതാ, ഈ ജിദ്ദയിലുള്ളൊരു സുഹൃത്ത്, നാട്ടിലേറ്റവും മോശമായൊരു അവസ്ഥയിൽ ജീവിച്ച ആള്, എല്ലാ വൃത്തികേടുകളും, മതപരമായ യാതൊരു അടുപ്പമില്ലായിരുന്നു. എല്ലാ എന്തൊക്കെ ഒരു വൃത്തികേട് ഒരാൾക്ക് നാട്ടിൽ ചെയ്യാനുള്ള അവസരമുണ്ട്, അതിലൊക്കെ അയാൾ ചെന്ന് വീണിട്ടുണ്ട്. പേര് ദോഷം വരുത്തിയിട്ട് സൗദിയിലേക്ക് കയറിപ്പോന്നാണ്. വാപ്പ പറഞ്ഞാണ്, എൻ്റെ സ്വത്ത് എന്തെങ്കിലും വേണമെങ്കിൽ നീ കൊണ്ടേക്കോ, എങ്ങനെയെങ്കിലും നീ ഒന്ന് ഒഴിവായി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് വാപ്പ പറഞ്ഞിട്ടാണ് സൗദിയിലേക്ക്. അദ്ദേഹം പറയാം, സൗദിയിൽ വന്നപ്പോൾ എനിക്ക് അതിലേറെ നല്ല സൗകര്യങ്ങൾ, വാപ്പ പോലും ഇല്ല, ആരുമില്ല, എന്നൊന്ന് ശാസിക്കാൻ പോലും ഒരാളില്ല, എന്തും ചെയ്യാൻ എനിക്ക് വേണമെങ്കിൽ. നിയമങ്ങൾക്കൊന്നും മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയില്ല. മനസ്സിനെ സ്വാധീനിക്കണമെങ്കിൽ വേറൊന്ന് വേണം. നിയമങ്ങളൊക്കെ വലിയ നിയമങ്ങളുണ്ട്, പക്ഷേ ഒരു കാര്യത്തിൽ നിന്ന് ഞാൻ അകന്നു നിന്നില്ല. തെറ്റുകളിലേക്കും കുറ്റങ്ങളിലേക്കും വഴുക്കിപ്പോകാനുള്ള എല്ലാ അവസരങ്ങളും എൻ്റെ മുമ്പിൽ ഇങ്ങനെ തുറന്നു കിട്ടിയതുപോലെ എനിക്ക് മനസ്സിലായത്. ആ അവസരത്തിലാണ് ഒരു യാഥാസ്ഥിതിക സുഹൃത്ത് ഒരു ഖുർആൻ പരിഭാഷ കൊടുന്നായിരുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞാനതിങ്ങനെ വായിച്ചു നോക്കി, അതിന് മലയാളം മാത്രം വായിക്കാൻ എനിക്ക് മനസ്സിലാവണുള്ളൂ, അറബിയൊന്നും വായിക്കാൻ അറിയില്ല. ഖുർആൻ ഇങ്ങനെ വായിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ വൈകിപ്പോയി എന്ന്. ഇന്ന് അദ്ദേഹം അഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിൽ രണ്ട് കാര്യം ഖുർആനിൻ്റെ വചനങ്ങളായിരിക്കും. ഖുർആൻ ഇങ്ങനെ പെയ്യാണ് ആ മനസ്സിൽ. ഖുർആനിൻ്റെ ഒരു പെരുമഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഖുർആനിൻ്റെ വർഷകാലം ആ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തുടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഖുർആനിൻ്റെ വരികളിലൂടെ ഒരാൾ സഞ്ചരിക്കുമ്പോൾ വല്ലാത്തൊരവസ്ഥയായിരിക്കും മനസ്സിൽ. അദ്ദേഹം പറയാണ്, എൻ്റെ മകളെ കെട്ടിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായി, സ്ത്രീധനം വാങ്ങുന്നൊരു കല്യാണത്തിൽ ഞാൻ പങ്കെടുക്കൂല എന്നതെൻ്റെ തീരുമാനമാണ്. അങ്ങനെ തീരുമാനിച്ചപ്പോൾ എൻ്റെ കുടുംബങ്ങൾ എന്നോട് പറഞ്ഞു, വളരെ അടുപ്പമുള്ള ഒരു വീട്ടിൽ നിന്ന് സ്ത്രീധന കല്യാണമായതുകൊണ്ട് മാത്രം ഭക്ഷണം കഴിക്കാതെ പോന്നപ്പോൾ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും മുഖത്ത് നോക്കിയിട്ട് എൻ്റെ കുടുംബക്കാരെന്നോട് പറഞ്ഞു, നിൻ്റെ മകളെ നീ ചുട്ടു കൊടുക്ക ചുട്ടു തിന്നേണ്ടി വരും, കെട്ടിക്കാൻ കഴിയൂല, ഞങ്ങൾ നിനക്ക് സഹകരിച്ചു തരൂല. അദ്ദേഹം ആ കുടുംബം പറഞ്ഞതാ, നിൻ്റെ മകളെ നീ ചുട്ടു തിന്നേണ്ടി വരും, കെട്ടിക്കാൻ കഴിയൂല, ഞങ്ങളുടെ സഹകരണം ഉണ്ടാവില്ല. അദ്ദേഹം പറയാ, എൻ്റെ മകളെ നിക്കാഹിന് പോലും ഒരു പത്ത് പൈസ കൊടുക്കേണ്ടി വരാതെ ഈ സൗദി അറേബ്യയിൽ ഏറ്റവും മികച്ചൊരു ഭർത്താവിന് കെട്ടിച്ചു കൊടുക്കാൻ കഴിഞ്ഞത് അല്ലാ എന്ന ഒരൊറ്റ പ്രതീക്ഷ കൊണ്ട് എൻ്റെ ജീവിതത്തിലുണ്ടായതാ. ഖുർആനാണ് എനിക്ക് ആ കരുത്ത് തന്നത്, ഖുർആനാണ് എൻ്റെ മനസ്സിന് പിടിച്ചു നിൽക്കാനുള്ള അഭയം നൽകിയത്, ഖുർആനാണ് എൻ്റെ മനസ്സിനെ സ്വാധീനിച്ച വചനങ്ങളുടെ സമാഹാരമാണിത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഖുർആനുണ്ട്, അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളിൽ ഖുർആൻ നിറയുന്നു. ഖുർആനിലേക്ക് ഒരാൾ അടുക്കുമ്പോൾ സംഭവിക്കുന്ന മാറ്റമാണത്.